Hello, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് ഉപ്പൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ പ്രശ്നം ഉണ്ടോയെന്നറിയില്ല. ഞങ്ങളിവിടെ ഇത് നന്നായിട്ടുണ്ട്. ഒച്ച് എന്ത് വെച്ചാലും നമ്മുടെ ഒച്ച് വന്ന് മുഴുവനും കഴിച്ചിട്ട് പോകാം. ഞാനിപ്പോൾ ഒച്ചിന് ഉപ്പിട്ടതാണ്. അപ്പം എന്നാൽ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഈ ഷെല്ല് പോലെയുള്ള ഒച്ചാ ഇവിടെ ഉള്ളത്. ഇതിപ്പോ ഞാൻ ഉപ്പിട്ടതാ. ഇത് കണ്ടോ, ഇതുപോലെ ഷെല്ല് പോലെയുള്ള ഒച്ച ഇവിടെയുള്ള. ഇതിന്റെ ആ ഷെല്ലേൽ ഉപ്പിട്ടിട്ട് കാര്യമില്ല, അതിന്റെ അകത്ത് ഉപ്പിട്ടാലേ അത് ചാവുള്ളൂ. അപ്പം ഒച്ചിന് നമ്മുടെ എന്ത് പച്ചക്കറി വെച്ചാലും എല്ലാം വന്ന് ഒച്ച് കംപ്ലീറ്റ് തിന്നോണ്ടിരിക്കുക. വെണ്ടയൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാത്രിയായി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെണ്ടയുടെ മേളിൽ മുഴുവനും ഒച്ചിരിക്കുന്ന കാണുന്നത്. രാത്രിയാകുമ്പോൾ ഇപ്പം ഒരു മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ ഉപ്പുമായിട്ട് ഇങ്ങനെ ഇറങ്ങുക എന്നുള്ളതാണ്. പണ്ട് ഇപ്പൊ ഈ മഴ സമയത്താണ് കൂടുതൽ ഒച്ച് വരുന്നത്. ഇപ്പൊ ഈ ഷെല്ല് പോലെയുള്ള ഒച്ച് ഇവിടെ കൂടുതലായിട്ട് ആഫ്രിക്കൻ ഒച്ചെന്നാ പറയുന്നത്. അത് ഇപ്പൊ കൂടുതലായിട്ട് ഇവിടെ കാണപ്പെടാൻ തുടങ്ങി. മഴയാവുമ്പം ഇത്ര നേരത്തെ ഇത്ര ഇല്ലായിരുന്നു, ഇപ്പൊ അത് കൂടുതലായിട്ട് പെരുകി. ഇതുണ്ടോ ക്യാപ്സിക്കത്തിന്റെ ഒക്കെ ഒരു അവസ്ഥ കണ്ടോ? ഇത് നമ്മളോർത്ത് ഇത് വേറെ എന്തോ പുഴുശല്യം ആയിരിക്കും എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പിന്നെയാ മനസ്സിലായി ഇത് കംപ്ലീറ്റ് വന്ന ഒച്ചാണ്, രാത്രിയിലുള്ള പരിപാടിയാണ് പിന്നെയാ മനസ്സിലായത്. അതേ നമ്മൾ തണ്ണിമത്തനൊക്കെ വെച്ചിട്ടുണ്ട്, എന്താവും അറിയത്തില്ല. ഇപ്പം നമ്മൾ രാത്രി വന്ന് എന്നും വന്ന് നോക്കുന്നുണ്ട് ഒച്ചുണ്ടോന്ന്. പിന്നെ ഒച്ചിനൊരു വിഷമുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ഒച്ചിനെ തുരത്താനുള്ള പെല്ലറ്റ്. ഇതിങ്ങനെ നീളത്തി നീളത്തി ഒരു പെല്ലറ്റായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതിന് 130 രൂപയാണ് മാർക്കറ്റിൽ. ഇത് നിറച്ചുണ്ടായിരുന്നു, നമ്മൾ എന്നും ഇടുന്നോണ്ട് തീർന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിച്ച് ഇത്ര ആയതാണ്. ഇത് നമ്മൾ കയ്യിലെടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് പൊടിച്ചു കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു വരും. പൊടിച്ചിട്ട് നമ്മളൊരു ചിരട്ടയ്ക്കകത്തോ എന്തെങ്കിലും ആക്കിയിട്ട് ഇത് നമ്മൾ ഏതാണോ പച്ചക്കറിക്കകത്ത് കയറുന്ന ആ ചാക്കിൻ്റെ അടിയിൽ വെക്കുകയോ ചെയ്യുന്നത്. അപ്പം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ചുറ്റും ഒച്ച് വന്ന് പയ്യെ പയ്യെ ഇത് ചാവുന്ന ചത്തിരിക്കുന്ന കാണാം. ഇത് അതിൻ്റെ ചോട്ടിലൊക്കെ വന്ന് ഇതിൻ്റെ അടുത്ത് ഇത് തിന്നിട്ട് ഇത് ഇറങ്ങി പോകുന്ന വഴിക്ക് ഇത് ചത്തുപോവുക ചെയ്യുന്നത്. 130 രൂപയാണ് ഇതിൻ്റെ പെല്ലറ്റിൻ്റെ ഇത്. ഇതുണ്ട് ഈ ഓർക്കിഡിൻ്റെ ഒക്കെ മൊട്ട് വന്നതേ ഉള്ളായിരുന്നു, കംപ്ലീറ്റ് അത് തിന്നിട്ട് പോയി. ഓർക്കിഡിനകത്തൊക്കെയാണ് കൂടുതൽ ഒച്ച് വരുന്നത്. നമ്മൾ ഈ ഇതിനകത്തെല്ലാം ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ ചുമ്മാ പൊടിച്ചിട്ടാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഇതങ്ങ് ഒഴുകിപ്പോവും. അപ്പോൾ എന്തെങ്കിലും ഒരു ചിരട്ടയ്ക്കകത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് എടുത്ത് പിന്നെ തിരിച്ചു വെക്കാം. കൂടുതലായിട്ടും നമ്മളിപ്പം ഈ വാഴയുടെ കൈക്കകത്ത്, തെങ്ങിൻ്റെ കൈക്കകത്തൊക്കെയാണ് ഒച്ചിരിക്കുന്നത്. പിന്നെ ഈ ചട്ടിയുടെ അടിയിൽ ഇപ്പം നമ്മൾ വേനലായതുകൊണ്ട് ബാക്കി സ്ഥലമെല്ലാം ഉണങ്ങി കിടക്കുന്ന കാരണം നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാരണം ചട്ടിയുടെ അടിയിലൊക്കെ വന്നിതിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ ചട്ടി പൊക്കി നോക്കി ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല നമ്മുടെ പച്ചക്കറി കൃഷിയൊക്കെ മിക്കതും ഈ ഒച്ച് വന്ന് തിന്ന് മുഴുവനും നശിപ്പിക്കുക. ഇന്ന് ചെടികളിലും കയറുന്നുണ്ട്.
മിക്ക ചെടികളിലും ഇതിനകത്തൊക്കെ ഒരു ചെടി നിപ്പുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് വെള്ളം ഒഴിക്കാതെ നമ്മുടെ ബ്ലൂ ലേഡി അതായിരുന്നു ആ ഒരു പൂ ഇങ്ങനെ കുറ്റി പോലെ വരുന്നത്. അത് ഞാൻ എന്നിട്ട് വേറൊരു ഒരെണ്ണം പാകി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മുഴുവനും ഉണങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഓർത്ത് ഇതെന്നാ ഉണങ്ങിപ്പോന്ന്, വെള്ളം ഇല്ലാഞ്ഞിട്ടായിരിക്കും. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും പിന്നെയും അത് കാര്യമില്ല. പിന്നെ ഞാൻ ആ ഇത് മുഴുവനും പറിച്ചിട്ട് നമ്മൾ നോക്കിയപ്പോഴാണ് ഇതിനകത്ത് മുഴുവനും ഒച്ചിരിക്കുവായിരുന്നു. ഈ ഒച്ചിന്റെ പരിപാടിയായിരുന്നു അത് മുഴുവനും. അപ്പൊ നമ്മുടെ ഒച്ചിനുള്ള ഒരു പരിഹാരമാണ് ഈ പെല്ലറ്റ്. ഇത് നമ്മുടെ കടയിൽ പോയി ഒച്ചിനുള്ള പെല്ലറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. കീടനാശിനി കടയിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അവിടെ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. അപ്പം എല്ലാവരും ഇതൊന്ന് നോക്കണം. ഒച്ചിനുള്ള ഒരു പരിഹാരമാണ് ഇത്. വെച്ച് കഴിഞ്ഞാൽ ഒച്ച് ഇതിങ്ങനെ ആകർഷിച്ചിട്ട് ഒച്ച് ഇതിന്റെ അടുത്തോട്ട് തന്നെ വന്ന് ഇത് തന്നെത്താനെ കഴിച്ച് ചാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്ന് നമ്മളൊരു ചെറിയ വീഡിയോ ആണ്, ഈ ഒച്ചിന്റെ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ബൈ.